സംഭവവും അവസാന കാലത്ത് ഈസ നബി അലൈഹിസ്സലാമിന്റെ വരവും ഇറക്കവും, അങ്ങനെ ഈസ നബി അലൈഹിസ്സലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ മസീഹുദ്ദജ്ജാലിനെ കൊല്ലുന്ന കാര്യങ്ങളും പറയുന്ന ഒരു ഗ്രന്ഥം ഇമാം അല്ലാമ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ ഗ്രന്ഥം രചിക്കാനുള്ള കാരണം പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, എന്തുകൊണ്ടാണ് ഈ ഗ്രന്ഥം രചിച്ചതെന്നോ, മസീഹുദ്ദജ്ജാലിനെ സംബന്ധിച്ച് ഇസ്ലാമിക വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും അറിയില്ല, അറിവുള്ളവർ തന്നെ സംശയത്തിലാണ്, പലപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരവസ്ഥാവിശേഷം പലപ്പോഴും ഈ ഉമ്മത്തിലുണ്ട്. വിവരമുള്ളവർ എന്ന് നടിക്കുന്ന ആളുകൾക്ക് തന്നെ മസീഹുദ്ദജ്ജാൽ എന്താണെന്ന് പറയാൻ കഴിയുന്നില്ല, കൃത്യമായി വിവരിക്കാൻ കഴിയുന്നില്ല, എന്താണവന്റെ ഫിത്നയെന്ന് വിശദീകരിക്കാൻ കഴിയുന്നില്ല. ആ വിഷയത്തിൽ സംശയാലുക്കളാണ്. മാത്രമല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മസീഹുദ്ദജ്ജാൽ എപ്പോഴാണ് വരികയെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, എന്റെ ഉമ്മത്ത് മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് വിസ്മരിക്കുന്ന ഒരു കാലത്താണ് അവന്റെ വരവുണ്ടാവുക എന്ന് അള്ളാഹുവിന്റെ റസൂല് താക്കീത് നൽകിയിട്ടുണ്ട്. എത്രത്തോളം എന്നാൽ മിമ്പറുകളിൽ വെച്ച് തന്നെ, മിമ്പറുകളിൽ വരെ ഇമാമുകൾ അവനെക്കുറിച്ച് പറയില്ല, അവനെക്കുറിച്ച് വിസ്മരിക്കും. വെള്ളിയാഴ്ച ജുമുഅ ഖുതുബകളിൽ വരെ അവനെക്കുറിച്ച് പരാമർശിക്കപ്പെടാത്തൊരു കാലം വന്നാൽ അത് മസീഹുദ്ദജ്ജാലിന്റെ വരവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനെക്കുറിച്ചുള്ള ചർച്ച അത്യാവശ്യമാണ്, അവനെക്കുറിച്ചുള്ള പഠനങ്ങൾ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഈ ഗ്രന്ഥം രചിച്ചത് എന്ന് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സൂചിപ്പിക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ വളരെ പ്രധാനമാണ് ഈ വിഷയം എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഉദ്ദേശപൂർവമാണ് ഞാൻ ഈ വിഷയം തെരഞ്ഞെടുത്തത്, ഉദ്ദേശപൂർവമാണ്. ഇതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ പഠിക്കേണ്ടതുണ്ട്, ചില തെറ്റിദ്ധാരണകൾ തിരുത്തേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഏതാനും ചില ക്ലാസുകളിലായി മസീഹുദ്ദജ്ജാലിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ വിശദീകരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സഹോദരന്മാരെ, മസീഹുദ്ദജ്ജാൽ എന്ന് പറയുമ്പോൾ തന്നെ ആ സംഭവം ബന്ധപ്പെടുന്നത് ജൂതന്മാരുമായിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. മസീഹുദ്ദജ്ജാൽ എന്ന സംഭവം ബന്ധപ്പെടുന്നത് തന്നെ ജൂതന്മാരുമായിട്ടാണ്. ആരാണ് ജൂതന്മാർ? ഇസ്ലാമിന്റെ വൈരികളാണ്, ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും പരിശ്രമിച്ചവരാണ് ജൂതന്മാർ. മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത്, മുഅ്മിനീങ്ങളോട് ഏറ്റവും കൂടുതൽ വൈരമുള്ളത്, ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി പാത്തും പതുങ്ങിയും നടക്കുന്ന ആളുകൾ, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരു ജനവിഭാഗം ലോകത്തുണ്ടെങ്കിൽ എക്കാലഘട്ടത്തിലും പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ അത് ജൂതന്മാരാണ്, അത് ജൂതലോബിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, വിശുദ്ധ quran ഇലെ 5-ാം അധ്യായം സൂറത്തുൽ മാഇദയിലെ 82-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വസ്തുത പറയുന്നത് കാണാൻ കഴിയും. എന്താണ് അവിടെ അല്ലാഹു പറയുന്നത്? ലതജിദന്ന അശദ്ദ അന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകൂ. സൂറത്തുൽ മാഇദയിലെ 82-ാമത്തെ വചനമാണ്. ലതജിദന്ന, നിനക്ക് കാണുക തന്നെ ചെയ്യാം. എന്ത്? അശദ്ദന്നാസി അദാവതൻ, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത്, ഏറ്റവും കൂടുതൽ ശത്രുതാ മനോഭാവമുള്ളത് ആരോട്? ലില്ലദീന ആമനു, വിശ്വസിച്ചവരായ മുഅ്മിനീങ്ങളോട്, മുസ്ലിമീങ്ങളോട്, മുഅ്മിനീങ്ങളോട് ഏറ്റവും കൂടുതൽ വൈരമുള്ളത് ആർക്കാണെന്നോ? അൽ യഹൂദ, അത് യഹൂദികൾക്കാണ്. എന്നിട്ടല്ല പറയാ വല്ലദീന അശറക്കു, ബഹുദൈവ വിശ്വാസികൾക്കുമാണ്. ഒന്നാമതല്ല പറഞ്ഞത് ജൂതന്മാരെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ ശത്രുതാ മനോഭാവം ജൂതനാണുള്ളത്. നിങ്ങൾ ഇസ്ലാമിക ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കൂ. ഇസ്ലാമിനെ നശിപ്പിക്കാൻ ജൂതന്മാരെന്തൊക്കെയാണ് ചെയ്തത്? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് തന്നെ ആ പ്രയത്നങ്ങൾ അതിനവർ തുടക്കം കുറിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊല്ലാൻ ജൂതന്മാര് തന്ത്രം മെനഞ്ഞു. നിങ്ങൾക്കറിയാമല്ലോ സഹോദരന്മാരെ, ഖൈബറിൽ വെച്ച് അതാ ലോകത്തിന്റെ പ്രവാചകന് വിഷം കൊടുക്കുന്നത് ഒരു ജൂതപ്പെണ്ണായിരുന്നു. അല്ലേ? റസൂലുള്ളയെ സൽക്കരിക്കുകയാണ്, നബിയെ വിളിക്കുന്നു. എന്നിട്ട് സൽക്കരിക്കാൻ എന്ന് പറഞ്ഞ് വ്യാജേന അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, ഓ നബിയെ, നിങ്ങൾക്ക് ആട്ടുമാംസത്തിന്റെ ഏതു ഭാഗമാണ് ഇഷ്ടമുള്ളത് എന്ന് ചോദിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന് ഇഷ്ടമുള്ള ഭാഗം പറഞ്ഞപ്പോ ആ ഭാഗത്തിൽ തന്നെ വിഷം വെച്ചുകൊണ്ട് റസൂലിനെ സൽക്കരിക്കുകയാണ് ജൂതപ്പെണ്ണ്. അള്ളാഹുവിന്റെ തൗഫീഖ് ഒന്നുകൊണ്ട് മാത്രം റസൂലിന്റെ കൂടെ ബിശിർ എന്ന് പറയുന്ന സഹാബി വര്യനുണ്ട്. അദ്ദേഹമാണ് ആദ്യം ഭക്ഷിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ കിടന്നുകൊണ്ട് ആ സഹോദരനതാ സഹാബി പിടഞ്ഞു മരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വായിലിട്ടിരുന്നു, ഉടൻ തന്നെ തുപ്പിക്കളഞ്ഞു. പക്ഷേ മരിക്കുന്ന നേരത്തും അള്ളാഹുവിന്റെ റസൂലിന് ഖൈബറിലെ ജൂതപ്പെണ്ണ് കൊടുത്ത വിഷത്തിന്റെ ആ പ്രയാസം അനുഭവിക്കേണ്ടി വന്നിരുന്നുവെന്ന് തന്റെ പ്രിയപ്പെട്ട പത്നി ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായി നമുക്ക് ഹദീസുകളിൽ കാണാം. റസൂലിനെ വധിക്കാൻ ജൂതന്മാര് ചെയ്തതാണ്. നബിയെ വധിക്കാൻ സിഹ്ർ ചെയ്തു നോക്കി. ലബീദ് ബിൻ അഅ്സം എന്ന് പറയുന്ന ജൂതൻ അള്ളാഹുവിന്റെ റസൂലിന് സിഹ്ർ ചെയ്തു, ശാരീരിക വിഷമമുണ്ടായി. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. ഇങ്ങനെ ധാരാളം അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ ധാരാളം ശ്രമങ്ങൾ അവർ നടത്തി. പക്ഷേ അള്ള ഒരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ട്. റസൂലിനെ വധിക്കാൻ ഒരാൾക്കും കഴിയില്ല, റസൂലിനെ ഉപദ്രവിക്കാൻ ഒരാൾക്കും കഴിയില്ല. അള്ളാഹുവിന്റെ ദൂതനാണ്, സംരക്ഷണം അള്ള തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. വല്ലാഹു യഅസിമുക നബിയെ, ആരെന്ത് ചെയ്താലും അല്ല നിങ്ങളെ ജനങ്ങളിൽ നിന്ന് സംരക്ഷിക്കും. അള്ളാന്റെ റസൂലിനെ അള്ളാഹു സംരക്ഷിച്ചു. ജൂതന്മാരുടെ കുതന്ത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഈ വിഷയം മനസ്സിലാക്കുമ്പോ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതാണ്. മസീഹുദജ്ജാൽ ജൂതന്മാരുമായി ബന്ധപ്പെടുന്ന വിഷയമാണ്. ഇത് നോക്കൂ നിങ്ങൾ, ശാരീരിക അക്രമങ്ങളാ, ശാരീരിക കയ്യേറ്റങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഇനി നോക്കൂ നിങ്ങൾ, ഇസ്ലാമിനെ ആദർശപരമായും നേരിടാൻ ജൂതൻ എന്നും ശ്രദ്ധിച്ചു പോന്നിട്ടുണ്ട്. ഇസ്ലാമിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ ജൂതന്മാർ ശ്രദ്ധിച്ചു പോന്നിട്ടുണ്ട്. എന്താ ജൂതന്മാർ ചെയ്തത്? ആശയക്കുഴപ്പത്തിലാക്കാൻ ജൂതൻ ചെയ്ത വേല എന്താണ്? വിശുദ്ധ quran ഇലെ സൂറത്തു അലു ഇമ്രാനിലെ 72-ാമത്തെ വചനം ഒന്ന് മനസ്സിരുത്തി വായിച്ചു നോക്കൂ. ജൂതന്റെ മനസ്സ് അള്ള പറഞ്ഞു തരികയാണ്, ജൂതന്റെ കുതന്ത്രം അള്ള പറഞ്ഞു തരികയാണ്. ഇസ്ലാമിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ ജൂതനൊപ്പിച്ച വേലയെക്കുറിച്ച് അള്ള പറയുകയാണ്. വഖാലത്ത് ത്വാഇഫത്തും മിൻ അഹ്ലിൽ കിതാബി ആമിനൂ ബില്ലദീ ഉൻസില അലല്ലദീന ആമനൂ വജ്ഹൻ നഹാരി വക്ഫുറൂ ആഖിറഹു ലഅല്ലഹും യർജിഊൻ. എന്താ ജൂതന്മാര് പറഞ്ഞത്? വഖാലത്ത് ത്വാഇഫത്തും മിൻ അഹ്ലിൽ കിതാബി, അഹ്ലി കിതാബുകാരിൽപ്പെട്ട ഒരു വിഭാഗം പറഞ്ഞു. എന്താ അവര് പറഞ്ഞതെന്നറിയുമോ? ആമിനൂ ബില്ലദീ ഉൻസില അലല്ലദീന ആമനൂ, വിശ്വാസികൾക്ക് മുസ്ലിമീങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ നിങ്ങൾ പോയി വിശ്വസിക്കുക. വജ്ഹൻ നഹാർ, പകലിന്റെ ആരംഭത്തിൽ രാവിലെ പോയി നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക? മുസ്ലിമീങ്ങളാവുക. റസൂലിന്റെ അടുത്ത് പോയി നിങ്ങളെല്ലാവരും രാവിലെ പോയി മുസ്ലിമീങ്ങളാവുക. എന്നിട്ടോ വക്ഫുറു ആഖിറഹു, വൈകുന്നേരമാകുമ്പോഴേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? സ്വയം ഇസ്ലാമിൽ നിന്ന് അങ്ങോട്ട് പുറത്തു പോകുകയും ചെയ്യുക. എന്നാൽ ലഅല്ലഹും യർജിഊൻ, വിശ്വാസികളും മടങ്ങിപ്പോന്നേക്കാം. ജൂതനൊപ്പിച്ച വേലയാണ്. എന്താ അവർ ചെയ്തതെന്നറിയോ? രാവിലെ പോയാണ് നബിയിൽ വിശ്വസിക്കുക. അങ്ങനെ കുറച്ചൊക്കെ റസൂലിന്റെ കൂടെ ഇങ്ങനെ കഴിഞ്ഞിട്ട് അവർ പറയാ, അതൊക്കെ നല്ല മതമാണെന്ന് വിചാരിച്ചു വന്നതാ, പക്ഷേ ഇസ്ലാമിൽ വന്നപ്പോഴല്ലേ മനസ്സിലായത് ഇത് തനി മോശമാണ്, ഇസ്ലാം ശരിയല്ല എന്ന് പറഞ്ഞ് വൈകുന്നേരം സ്വമേധയാ ഇസ്ലാമിൽ നിന്നങ്ങ് പുറത്തു പോകുമ്പോ കഥയറിയാതെ മുഅ്മിനീങ്ങളും ഇവരുടെ കൂടെ തിരിച്ചു പോരും. കഥയറിയാത്ത മുഅ്മിനീങ്ങളും. കാരണം ജൂതന്മാർക്ക് വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് അറിവുള്ളവരാണല്ലോ. അപ്പൊ വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് അറിവുള്ളവർ തന്നെ ഇസ്ലാമിൽ വിശ്വസിച്ചിട്ട് തിരിച്ചു പോരുമ്പോ പിന്നെ ഞങ്ങൾ എന്തുകൊണ്ട് നിൽക്കണം എന്ന് ചിന്തിക്കാം. അതുകൊണ്ട് തന്നെ കഥയറിയാതെ മുഅ്മിനീങ്ങളും തിരിച്ചു പോരാം എന്ന ജൂതന്റെ തന്ത്രം പയറ്റാൻ ജൂതൻ ശ്രമിക്കുകയാണ്. അള്ളാഹു അത് തുറന്ന് പ്രഖ്യാപിക്കുന്നു വിശുദ്ധ quran ഇലൂടെ. ഇതൊക്കെ ജൂതന്മാര് ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്തു വെച്ച വേലകളാണ് സഹോദരന്മാരെ. ഇന്നും നമുക്കറിയാമല്ലോ, ജൂതന്മാർ അവരുടെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ഇന്റർനെറ്റ് ഓപ്പൺ ചെയ്താൽ അറിയാം, ഇസ്ലാമിന്റെ പേരിൽ പല സൈറ്റുകളും. അതാരാണ് നടത്തുന്നത്? ജൂതനാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇസ്ലാമിക സൈറ്റ് എന്ന വ്യാജേന പലതും ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഇന്ന് നമുക്ക് ഇസ്ലാമിന്റെ പേരിൽ അറിയപ്പെടുന്ന പല സൈറ്റുകളിലും നമുക്ക് കാണാൻ കഴിയും. ആരാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ളത്? ഒക്കെ ജൂതൻ വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ചതാണ്. ആശയക്കുഴപ്പത്തിലാക്കി ഇസ്ലാമിനെ നശിപ്പിക്കാനുള്ള ശ്രമം.
ഈ ജൂതനുമായി ബന്ധപ്പെട്ട വിഷയമാണ് മസീഹുദ്ദജ്ജാൽ. മസീഹുദ്ദജ്ജാലിന്റെ വരവ് ജൂതന്മാരുടെ പ്രതീക്ഷയാണ്. ജൂതന്മാർ വിശ്വസിക്കുന്നത് മസീഹുദ്ദജ്ജാൽ അവരുടെ മോക്ഷത്തിന്റെ മാർഗമായിട്ടാണ്, മസീഹുദ്ദജ്ജാൽ അവരുടെ രക്ഷകനായിട്ടാണ് ജൂതന്മാർ വിശ്വസിക്കുന്നത്. അവർ മനസ്സിലാക്കുന്നത് മസീഹുദ്ദജ്ജാൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ലോകം ഭരിക്കാൻ കഴിയും, ലോകം മുഴുവനും ഞങ്ങളുടെ കീഴിലാകും എന്നാണ് ജൂതന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ മസീഹുദ്ദജ്ജാൽ വരാനുള്ള മുഴുവൻ സംവിധാനങ്ങളും അവർ വരുത്തും, മുഴുവൻ സംവിധാനങ്ങളും അവരുണ്ടാക്കും. ഇത് ജൂതന്റെ പണിയാ. കാരണം ഈ ലോകത്തിൽ സദാചാരം നിലനിൽക്കുമ്പോ മസീഹുദ്ദജ്ജാൽ വരികയില്ല. അതുകൊണ്ട് ജൂതൻ എന്തു ചെയ്യും? സദാചാരം നശിപ്പിക്കാനുള്ള ശ്രമം ജൂതന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അങ്ങനെയാകുമ്പോഴേ അവർക്ക് ലോകത്തെ അടക്കി ഭരിക്കാൻ കഴിയുള്ളൂ അവരുടെ വിശ്വാസപ്രകാരം. അത് ആ ജൂതന്മാരുടെ പ്രേരണ അനുസരിച്ചുകൊണ്ടാണ് പലപ്പോഴും ഈ വിഷയത്തിൽ മുസ്ലിമീങ്ങൾ എന്നവകാശപ്പെടുന്നവർ വരെ തെറ്റിദ്ധാരണയ്ക്ക് വിധേയമായിട്ടുള്ളത്. മസീഹുദ്ദജ്ജാലിനെ ദുർവ്യാഖ്യാനിച്ചവരുണ്ട്, അവിടേക്ക് ഞാൻ വരുന്നുണ്ട് സഹോദരന്മാരെ. അങ്ങനെ മുസ്ലിമീങ്ങളെ വരെ മസീഹുദ്ദജ്ജാലിനെ കുറിച്ചുള്ള പരാമർശങ്ങളിൽ നിന്ന് ഒരുപക്ഷെ പിന്നോട്ട് വലിക്കുന്നത് ജൂതലോബിയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വലിയ ഫിത്നയെ സംബന്ധിച്ച് ഇതാ നമുക്ക് കൃത്യമായി വിശദീകരിച്ചു തരുന്നുണ്ട്. ഈ വലിയ പ്രയാസത്തെ സംബന്ധിച്ച് ഇവന്റെ വലിയ ഫിത്നയിൽ നിന്ന് മുസ്ലിമീങ്ങളെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ വിശദീകരണങ്ങൾ ലോകത്തിന്റെ പ്രവാചകൻ നമുക്ക് നൽകിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് കേട്ടാൽ, പറഞ്ഞത് കേട്ടാൽ അക്ഷരാർത്ഥത്തിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുകളൊക്കെ പരിശോധിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, മാ ബൈന ഖൽഖി ആദമ ഇലാ ഖിയാമിസ് സാഅതി ഖൽഖുൻ അക്ബറു മിനദ് ദജ്ജാൽ. ആദമിനെ സൃഷ്ടിച്ചതു മുതൽ അന്ത്യനാൾ വരെ മസീഹുദ്ദജ്ജാലിനേക്കാൾ വലിയ ഒരു സൃഷ്ടി ഉണ്ടായിട്ടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത് മുതൽ ഇനി അന്ത്യനാൾ വരുന്നത് വരെ മസീഹുദ്ദജ്ജാലിനേക്കാൾ വലിയൊരു ഫിത്ന ലോകത്തുണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല. ഒന്നുകൂടെ വ്യക്തമാക്കുകയാണ്. ഒരിക്കൽ റസൂലുള്ള പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ലം തകുൻ ഫിത്നത്തുൻ അലാ വജ്ഹിൽ അർളി മുൻദു ദറഅഹാ ദുർരിയത ആദമ. ആദമിന്റെ സന്തതികളെ സൃഷ്ടിച്ചത് മുതൽ ലോകത്ത് ഒരു ഫിത്നയും ഉണ്ടാകുകയില്ല. അഅളമ മിൻ ഫിത്നത്തി ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയേക്കാൾ ഭയാനകമായ ഒരു ഫിത്നയും ഇനി ലോകത്തുണ്ടാകാൻ പോകുന്നില്ല. എത്രയാണ് ആ ഫിത്നയുടെ ഭയാനകത! എത്ര വലിയ ഫിത്നയായിരിക്കും അത്. എന്നിട്ട് അവിടുന്ന് പറയുകയാണ്, വഇന്നല്ലാഹ അസ്സ വജല്ല ലം യബ്അസ് നബിയൻ ഇല്ലാ ഹദ്ദറ ഉമ്മതഹു അദ്ദജ്ജാല. ഈ ലോകത്തേക്ക് വന്ന ഒരൊറ്റ റസൂലും ഒരൊറ്റ നബിയും ആ ഉമ്മത്തിനെ മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് താക്കീത് നൽകാതെ അള്ളാഹു അയച്ചിട്ടില്ല.
ഈ ലോകത്തേക്ക് വന്ന എല്ലാ അമ്പിയാക്കന്മാരും തങ്ങളുടെ സമൂഹത്തോട് ഈ മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നിട്ട് നബി പറയുകയാണ്, വ അന ആഖിറുൽ അംബിയാഇ, ഞാൻ അവസാനത്തെ നബിയാണ്. വ അൻതും ആഖിറുൽ ഉമമി, നിങ്ങൾ അവസാനത്തെ സമൂഹമാണ്. വഹുവ ഖാരിജുൻ ഫീകും ലാ മഹാല, സംശയിക്കണ്ട, അവൻ നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും, അതിൽ സംശയം വേണ്ട. എന്താ പ്രയോഗം നോക്കൂ. വഹുവ ഖാരിജുൻ, അവൻ വരും, ഫീക്കും നിങ്ങളിൽ, ലാ മഹാല, അതിൽ സംശയം വേണ്ട. മുമ്പ് കാലത്തൊന്നും അവൻ വന്നിട്ടില്ല, ഇനി വരുന്നത് നിങ്ങളിലാണ്. നിങ്ങളാണ് അവസാനത്തെ സമൂഹം, നിങ്ങളാണ് അവസാനത്തെ സമൂഹം. ലോകത്ത് മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം അതുപോലൊരു ഫിത്ന മനുഷ്യന്മാരനുഭവിച്ചിട്ടില്ല. അത്രയും ഭയാനകമായ ഫിത്നയാണ്. പ്രയോഗം തന്നെ നോക്കൂ, ഒരൊറ്റ നബിയും താക്കീത് നൽകാതിരുന്നിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എല്ലാ നബിമാരും അവരുടെ സമൂഹത്തെ താക്കീത് നൽകിയ വിഷയമേതാണ്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിഷയമാണ്, തൗഹീദിന്റെ വിഷയമാണ് എല്ലാ നബിമാരും തങ്ങളുടെ സമൂഹത്തോട് പറഞ്ഞത്. അതുപോലെ പറഞ്ഞ മറ്റൊരു വിഷയമുണ്ടെങ്കിൽ അത് മസീഹുദ്ദജ്ജാലിന്റെ വിഷയമാണ്. എന്തുകൊണ്ടാ എല്ലാ നബിമാരും ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞത് സഹോദരന്മാരെ? അതിന്റെ പ്രാധാന്യം കൊണ്ടല്ലേ? അതുപോലെ എല്ലാ നബിമാരും പറഞ്ഞ വിഷയമാണ് ദജ്ജാലിന്റെ വിഷയമെങ്കിൽ അതിന്റെ പ്രാധാന്യം എത്രയാണ്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എപ്പോഴാണ് അവൻ വരികയെന്നോ? നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ലാ യഖ്റുജു ദജ്ജാലു, ദജ്ജാൽ വരുന്നതല്ല, ഹത്താ യദ്ഖലന്നാസു അൻ ദിക്രിഹി, ജനങ്ങൾ അവനെക്കുറിച്ച് വിസ്മരിക്കാതെ, വഹത്താ തത്റുക്കുൽ അഇമ്മത്തു ദിക്റഹു അലൽ മനാബിരി, ഇമാമുകളൊക്കെ മിമ്പറിൽ വെച്ച് അവനെക്കുറിച്ചുള്ള പരാമർശം, അവനെക്കുറിച്ചുള്ള സംസാരങ്ങൾ അവസാനിപ്പിക്കുന്നത് വരെ, ഉപേക്ഷിക്കുന്നത് വരെ അവൻ നിങ്ങളിൽ വരുന്നതേയല്ല. ഇന്നതല്ലേ സംഭവിച്ചിരിക്കുന്നത്? ഇന്ന് ആലോചിച്ചു നോക്കൂ, ഇന്നാർക്കാണ് മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് ഓർമ്മയുള്ളത്? ആരാണ് ഇതിനെക്കുറിച്ച് പറയാറുള്ളത്? ആരാണ് ഇതിനെക്കുറിച്ച് പറയാറുള്ളത്?